ഗൈസ്, അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ munnar trip പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാനായിട്ട് ബൈക്കിലാണെങ്കിൽ നടക്കുകയുള്ളൂ. കാരണം ഓഫ് റോഡ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ പ്രൈവറ്റ് ഏരിയാസൊക്കെയാണ്. അപ്പോൾ അവിടെ നമുക്ക് പോകാനായിട്ട് ആരും വരണ്ടാന്ന് പറയാൻ പോയിട്ട് വഴി പറയാൻ പോലും ആരും ഉണ്ടാകില്ല. അങ്ങനെയുള്ള കുറച്ച് ഏരിയകളാണ്. അപ്പോൾ നമ്മൾ നോർമലി munnar പോയിട്ട് ടോപ്പ് സ്റ്റേഷൻ, അതേപോലെ തന്നെ മാട്ടുപ്പെട്ടി ഡാം, അതേപോലെ വട്ടവട, ഇവിടെയൊക്കെ പോയി കറങ്ങിയിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൂടി വന്നാൽ 2 ദിവസമൊക്കെ ആണെങ്കിൽ മറയൂർ, കാന്തല്ലൂർ അവിടെയൊക്കെ പോയി സ്റ്റേ അടിച്ചിട്ട് മൂന്നാറൊക്കെ കറങ്ങിയിട്ട് തിരിച്ച് പോരും. അപ്പോൾ നിങ്ങൾ munnar മാത്രമാണ് സ്റ്റേ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു 10-20 കിലോമീറ്റർ ഉള്ളിൽ, ഇരുപതൊന്നില്ല, ഒരു 15 കിലോമീറ്റർ 10 കിലോമീറ്റർ ഉള്ളിൽ പോയി കറങ്ങി അടിച്ച് കാണാൻ പറ്റുന്ന അടിപൊളി വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്ന മല കണ്ടോ, ഈ മലയുടെ സൈഡിൽ 2 ബംഗ്ലാവുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വർക്കിൻ്റെ ആവശ്യത്തിനാണ് വേണ്ടി പോകുന്നത്. പക്ഷേ ഈ റൂട്ടിലെങ്ങും അങ്ങോട്ട് പോകരുത് എന്ന് പറയാൻ ആരുമില്ല. നമുക്ക് ആ ബംഗ്ലാവിൻ്റെ വാതിൽക്കൽ വരെ പോയിട്ട് തിരിച്ചു വരാമല്ലോ. അതേപോലെ തന്നെ അടിപൊളി വ്യൂ പോയിൻറ്റും അതേപോലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റും അതേപോലെ കമ്പനികളുടെ സ്ഥലവും കൂടി മിക്സായി വന്നേക്കുന്ന ഏരിയയാണ്. അപ്പോൾ നിങ്ങൾ ഇത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഫോറസ്റ്റ് ആണെങ്കിൽ ഒരു സൈഡിൽ കമ്പനിയുടെ ഏരിയ, അപ്പോൾ ഒരു സൈഡിൽ ആളുണ്ടെങ്കിൽ ഒരു സൈഡിൽ ആളില്ല. ഇപ്പോൾ ഈ കാണുന്ന തേയിലത്തോട്ടങ്ങൾ നിങ്ങൾ munnar ടൗണിൽ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മൊത്തം തോട്ടം മാത്രമേ കാണുള്ളൂ, ഒരിച്ചിരി പോലും ഫോറസ്റ്റ് കാണുന്നില്ല. പക്ഷേ ഈ ഒരു വഴി വരുമ്പോഴത്തേക്കും ഫുള്ള് ഫോറസ്റ്റ് ആയിരിക്കും. ഇതാണ് കന്നിമല ബംഗ്ലാവ് കേട്ടോ. ബംഗ്ലാവ് കാണാൻ അടിപൊളിയാണ്. വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏകദേശം 100-150 വർഷം പഴക്കം കാണും. ഇതിൻ്റെ അകമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയ ഇപ്പോഴത്തെ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഫെസിലിറ്റി ആയിരിക്കും. കാരണം അവിടെ താമസിക്കണമെങ്കിൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയൊക്കെ ഇപ്പോൾ വരുമായിരിക്കും. ഇപ്പം അങ്ങനെ നമ്മൾ കന്നിമല കണ്ടു. ഇനി അടുത്തത് കടലാറ്. കടലാറെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഇതേപോലെ തന്നെ 100-150 വർഷം പഴക്കമുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ആനകൾ വരാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ munnar ടൗണിൽ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഒരു 2.5 കിലോമീറ്റർ വണ്ടി ഫുള്ള് ഓഫ് റോഡാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും സ്കിപ്പ് ചെയ്ത് കളയുന്നില്ല, കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് കാണാനായിട്ട്. നമ്മൾ മൂന്നാറിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും ഫുള്ള് തേയില മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി ഏരിയ ഫുള്ള് തേയിലയും പകുതി ഫോറസ്റ്റും ആയിരിക്കും. ആ മലയുടെ മേളിലെ കാണുന്ന ഒരു വെള്ള സ്പോട്ടെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകി വരുന്നതാണ്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ കുറച്ചുകൂടി അങ്ങ് പോകുമ്പോഴത്തേക്കും കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു റൂട്ടൊക്കെ പോണ സമയത്ത് നമ്മളോട് പോകരുത്, അങ്ങനെ നിൽക്കരുത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കാനങ്ങും ആരുമില്ല. പക്ഷേ ഒരുപാട് തോട്ടം തൊഴിലാളികളുണ്ട്, ഇഷ്ടം പോലെ മാനേജർമാരും അങ്ങനെ അങ്ങനെ ഒരുപാട് സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവരൊക്കെ രാവിലെ മുതൽ പണിയെടുത്തിട്ട് ഉച്ച വരെയൊക്കെ ഇവർക്ക് വർക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ആന ഇറങ്ങുന്നതുകൊണ്ടാണോ എന്താണ് ഇതിൻ്റെ വിഷയമെന്ന് അറിയില്ല, അത്രേ വർക്കുള്ളൂ. ഇനി കിള്ളിയാൽ എന്തെങ്കിലും വിഷയം ഉണ്ടോ എന്നറിയത്തില്ല, എന്നാലും ഒരു ഉച്ച വരെ വർക്കുള്ളൂ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ഓ അടിപൊളി സ്പോട്ടാണ്, എന്താ രസമെന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ ഫുൾ ആന ഇറങ്ങണ ഏരിയയാണ്. അപ്പോൾ ആ ഫ്ലെക്സ് മുഴുവനും എഴുതി വെച്ചേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയുണ്ട് ഇവിടെ, അധികം നേരം നിൽക്കരുത്, ആന ക്രോസ് ചെയ്യണ ഏരിയ ആണെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. ഞങ്ങളപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം ഇനി ഒരു 2.5 കിലോമീറ്റർ ഫുൾ ഓഫ് റോഡാണ് പോകേണ്ടത്. നമ്മൾ ഈ കാണുന്ന മലയുടെ താഴെയാണ് ചെല്ലേണ്ടത്. അപ്പോൾ ഈ ഒരു വരയനാടൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന ആ ഒരു സ്ഥലമാണത്. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ഞങ്ങൾ കയറി ഏകദേശം 2.5 കിലോമീറ്റർ ഫുള്ള് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒന്നും സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോയിലും ഉണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ലെങ്തായിരിക്കും, കാരണം വെച്ചാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടെടുത്തത് കൊണ്ടും പിന്നെ അതേപോലെ നല്ല വെറൈറ്റി വ്യൂസാണ്. നമ്മൾ മൂന്നാറാണെന്നും അല്ലെങ്കിൽ ഒരു കാട് അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ഏരിയ എങ്ങനെയാണെന്നും ഇപ്പോൾ ഉള്ള വീഡിയോസ് വളരെ കുറവാണ്. കാരണം എപ്പോഴും munnar വ്ളോഗ്സ് ഒന്നെങ്കിൽ ഏതെങ്കിലും പെയ്ഡായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും റിസോർട്ടിൻ്റെ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ടൗണിൻ്റെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നോർമലി അധികം പോകാത്ത സ്ഥലങ്ങളും ഒക്കെ നമുക്ക് വർക്കിന് വേണ്ടി കിട്ടുന്നതുകൊണ്ട് എല്ലാവരും കണ്ടോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എടുത്തിടുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി ലെങ്ത് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടാലും മതി. അടിപൊളിയാണ് വ്യൂസൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ പോണ സമയത്ത് പേടിച്ച് പേടിച്ചാണ് പോണേ കേട്ടോ. കാരണം നമ്മൾ അവിടെ തിരക്കിയ സമയത്ത് പറഞ്ഞത് 2.5 കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ ആനയുണ്ട്. ആനേനെ കണ്ടാൽ നിർത്തി കൊടുത്തിട്ട് ആന പോയി കഴിഞ്ഞ് പോകാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. നമ്മൾ പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഇതേപോലെ വെള്ളമായിരിക്കും മലയുടെ മേളിൽ നിന്ന് ഒഴുകുന്നത്, നമ്മൾ ദൂരെ നിന്നൊരു വെള്ള സ്പോട്ട് പോലെ കാണുന്നത്. അപ്പോൾ ഇവിടെ മുഴുവൻ കൃഷിയുണ്ട്, പക്ഷേ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മളീ പറഞ്ഞ പോലെ തന്നെ ആനയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 11 മണിയൊക്കെയോടെയാണ് അവിടെ എത്തിയേക്കുന്നത്. എന്നാലും നല്ല വെയിലും ഉണ്ടെന്നാൽ അധികം ചൂടൊന്നുമില്ല, നല്ല ഒരു അന്തരീക്ഷമാണ്, നല്ല ക്ലൈമറ്റ് അടിപൊളിയൊക്കെയാണ്. കോടയൊക്കെ ഇറങ്ങാറുണ്ട്, പക്ഷെ നമുക്ക് കോടയുള്ള സമയത്തൊന്നും ഇവിടെ വരാൻ പറ്റില്ല. കാരണം എങ്ങനെ സിറ്റുവേഷനാണ്, ആന ഏത് മൂഡിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു 4-5 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ആനേനെ കാണാൻ പറ്റിയിട്ടില്ല. അത് നമ്മുടെ ഭാഗ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യമാണെന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ ആനേനെ കാണുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇവരുടെ സ്ഥിരം ഒരു വിസിറ്ററാണ് ഇവിടുത്തെ ആനകളെന്ന് പറയുന്നത്. കാരണം ഇവർ വർക്ക് ചെയ്യുന്ന സമയത്ത് ആനകൾ വരും, ഇവർ മാറിക്കൊടുക്കും, ആന പോകും. ചിലപ്പോൾ ഒറ്റയാനായിരിക്കും, ചിലപ്പോൾ 3 പേരുണ്ടാകും, ചിലപ്പോൾ ഫാമിലി ആയിരിക്കും. കണ്ടോ, ഈ പറഞ്ഞ സ്ഥലമാണ് ആനകളെ ഏറ്റവും കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതാണ്. ഈ തോട്ടം പാസ് ചെയ്തിട്ട് വേണം അടുത്ത ഒരു സെക്ഷനിലോട്ട് പോകാൻ. ഇവിടെ നിന്ന് വരുന്ന ആന അല്ലെങ്കിൽ ആനകൾക്ക് നേരെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കാണ് പോകാൻ. ഇവിടെ എപ്പോഴും ഇതേപോലെ തന്നെ ആനയുടെ പിണ്ടം കറക്റ്റായിട്ട് ഇവിടെ ഇഷ്ടംപോലെ റോട്ടിൽ കിടപ്പുണ്ട്.
എല്ലാം ഉണങ്ങി കിടക്കുക. അപ്പോൾ അതിന് എനിക്ക് തോന്നണത് കുറച്ച് നാളായി ഇവിടെ വന്നിട്ടെന്ന് തോന്നും. ഈ ഒരു സ്ഥലത്ത് എന്നോട് പറഞ്ഞത് ഇവിടെയാണ് ഈ ഒരു വളവുണ്ട്, വളവിലാണ് ഏറ്റവും കൂടുതൽ ആനേനെ കാണാൻ ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒരു പുഴ എന്തോ ചെറിയൊരു ഇതുപോലെ ഒഴുകി പോകുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. പക്ഷേ ഈ ആനേനെ ഒന്നും കണ്ടില്ല. അപ്പം നമ്മളങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് ആനേനെ കാണണമെന്നുണ്ട് എന്ന പേടിയുണ്ട്. അപ്പം നമ്മളീ കടലാറെന്ന് പറയുന്ന ബംഗ്ലാവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവിടെ ആന വന്നതിൻ്റെയും കാര്യങ്ങളുടെയും ഒരുപാട് ഇതും ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പോയിട്ടുള്ളതും. കാരണം വെച്ചാൽ വേറെ വഴിയില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മൾ വണ്ടിയിലൊക്കെയാണ് വന്നേക്കണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല, വേറെ വഴിയൊന്നുമില്ല, ആന പോയിട്ടേ പോകാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ നിൽക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബൈക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് വന്നിട്ട് പോകാം. വേറൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മതി, ഇത്രയും പോയാൽ മതി എന്നുണ്ടെങ്കിൽ വളക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ബൈക്ക് ട്രിപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇവിടം വരെ വന്നതിന് കുഴപ്പമില്ല. കാരണം ആരും നിങ്ങളോട് വരണ്ട അല്ലെ തിരിച്ച് പോകണമെന്ന് പറയാൻ വേണ്ടിയിട്ട് റോട്ടിലെങ്ങും ആരുമില്ല. അത്രക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് സ്ഥലമാണ്, ആളില്ല. കാരണം തൊഴിലാളികൾ മാത്രമേ ഉള്ളൂ. അവർക്കാണെങ്കിൽ നമ്മളെ നോക്കാനൊരു ആവശ്യമില്ല, നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. അവർ അവരുടെ കാര്യങ്ങൾ നോക്കി നിൽക്കിയിരിക്കണ്ടോ. ആ ഒരു മലയുടെ കറക്റ്റ് താഴെ എത്തിയെന്ന് വേണം പറയാനായിട്ട്. ഈ വളവായതുകൊണ്ടാട്ടോ നമ്മളിന്ന് സ്പീഡ് കുറച്ച് പോകുന്നത്. കാരണം എപ്പോൾ വേണമെങ്കിലും ആന ഫ്രണ്ടിൽ ചാടാം. നമ്മൾ ഫുള്ള് വീഡിയോകളിൽ കണ്ടേക്കണത് നമ്മളിങ്ങനെ വളഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ആന അതേ നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ആനയെ കണ്ടാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ പയ്യെ പയ്യെ പോകുന്നത്. ഏകദേശം 2-2.5 കിലോമീറ്റർ ഏകദേശം ആകാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ രണ്ട് ചെറിയ അരുവികൾ ഇതേപോലെ ക്രോസ് ചെയ്ത്, അരുവി എന്നല്ല നമ്മൾ ചെറിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ക്രോസ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് ഈ ഒരു ജീപ്പോ അല്ലെങ്കിൽ എന്തോ ഓഫ് റോഡ് വണ്ടീസ് പോയേക്കുന്ന പാടൊക്കെ ഉണ്ട്. സ്ഥിരം ഇതുവഴി റൂട്ട് വന്നാണെന്ന് തോന്നുന്നു എല്ലാവരും. കാരണം അത്രയ്ക്ക് ക്ലീനായിട്ട് തെളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. റോഡ് ടാറിങ്ങൊന്നുമല്ല, ചെളിയും പൂഴിയൊക്കെ തന്നെയാണ്. പക്ഷേ കട്ട ഓഫ് റോഡാണെന്ന് വെച്ചാൽ കട്ട ഓഫ് റോഡും അല്ല, നമുക്ക് ഓഫ് റോഡ് ഉണ്ട് താനും. അപ്പോൾ ഇതാണ് നമ്മുടെ കടലാറ് ബംഗ്ലാവ് എന്ന് പറഞ്ഞാൽ. ഏകദേശം munnar ടൗണിൽ നിന്നൊരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ഡിസ്റ്റൻസ്. പക്ഷേ അടിപൊളിയാണ്. എപ്പോഴും എപ്പോഴും ഇവിടെ ആനയാണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും നമ്മുടെ ട്രിപ്പിൽ കാണാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു അടുത്ത ട്രിപ്പിലെങ്കിലും. ഇപ്പോൾ ഈ കാണുന്നതാണ് ബംഗ്ലാവ്. ഏകദേശം 100-150 വർഷം പഴക്കമുണ്ട്. ആ ഒരു മലയുടെ നേരെ താഴെയാണ് ഈ ഒരു ബംഗ്ലാവ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യൂ ഒന്ന് കണ്ടു നോക്കുക, അടിപൊളി വ്യൂ ആണ്.
ഈ കാട്, ഇത് ഫുള്ള് കാടാ. കാടിൻ്റെ ഇപ്പറേ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നദി പോണ സൗണ്ട്, ചെറിയ നദി പോണ സൗണ്ട് കേൾക്കാം കേട്ടാ. ഇതിനെ നടുക്ക് ആണ് ഈ കാണുന്ന ബ്രിട്ടീഷ് ബംഗ്ലാവുള്ളത്. അതിൻ്റെ മേളിൽ മലയാണ് കണ്ടോ. ആ കാടിൻ്റെ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സൗണ്ട് ഹെഡ്സെറ്റൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ മതി.
ഇവിടെ എപ്പോഴും ആന വരും വെള്ളം കുടിക്കാനൊക്കെ ആയിട്ടേ. ഭയങ്കര ആനയൊക്കെ ഉള്ള സ്പോട്ടാണ്. ബാ.
അങ്ങനെ നമ്മളിവിടെ വന്ന് നമ്മുടെ പണിയൊക്കെ കഴിയാറായി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, എല്ലാം 5 സ്റ്റാർ സെറ്റപ്പിലോട്ടാക്കിയൊക്കെയാണ്. നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയാൽ എങ്ങനെയാണോ അവിടുത്തെ ഒരു മോഡേൺ ഫെസിലിറ്റി, വൈഫൈ കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അകമൊന്നും കാണിക്കാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. നമുക്ക് ആ പഴമയൊന്നും ഫീൽ ചെയ്യത്തില്ല. പിന്നെ അവിടെ കുറച്ച് സൈഡിൽ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള വിളക്കിൻ്റെ കുറച്ച് സാധനങ്ങൾ മാത്രം ഒരു പഴയ സെറ്റപ്പ് ഉണ്ട്. വേറെ ബിൽഡിങ്ങിൻ്റെ ഒരു ടോട്ടലി ഉള്ളൊരു കൺസ്ട്രക്ഷൻ ലുക്കും മാത്രമേ ഉള്ളൂ പഴയത്.
പുതിയ.
ബാക്കി അകത്തൊക്കെ ഒരു പുതിയൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയാണോ അങ്ങനത്തെ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. നമുക്ക് പഴയൊരു കാര്യങ്ങളൊന്നും തോന്നത്തില്ല. പിന്നെ നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര ഗുഡ് ഫീൽ തോന്നും. എന്നാലും അടിപൊളിയാണ് നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ എൻ്റെ പൊന്നെ, എന്താ വ്യൂ! ഇതേപോലത്തെ വ്യൂ നിങ്ങൾ munnar-ൽ വേറെ കാണാൻ ചാൻസ് ഇല്ല. കാരണം ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നാൽ മാത്രമേ കാണാവുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഏരിയയിൽ ആന എപ്പോഴും എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ മിക്ക വീഡിയോസിലും കണ്ടേക്കുന്നത് ഇവിടുത്തെ ആനകളെയൊക്കെയാണ് ഈ ചാനലുകാരൊക്കെ മിക്കതും ഷൂട്ട് ചെയ്തിട്ടേക്കണമെന്നാണ് ഇവിടെ വന്നത്. നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ പോയേക്കുന്നത്. അത്ര നമ്മൾ ഒരു 2.5 കിലോമീറ്റർ കാടിൻ്റെ അകത്തൂടിയും പിന്നെ ബാക്കി തോട്ടത്തിൽ കൂടിയൊക്കെ ഓടിച്ച്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആനകൾ വന്നിട്ട് ചവിട്ടിയിട്ട് അത്രയും പുല്ല് കിളുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നാളായിട്ടുണ്ട്. ഞാനൊരു പാട് കണ്ടതാണ് ജസ്റ്റ് ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ അത്രയും വന്നിട്ടുണ്ട്. കാരണം രണ്ടാഴ്ചക്ക് മുമ്പൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയെങ്കിലും കാണുന്നത്. പിന്നെ ആ ഒരു ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ കണ്ടതിനെ ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഇത്രയും സ്ഥലത്ത് നമ്മൾ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. തിരിച്ചു പോയപ്പോഴും നമ്മൾ വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത്. കാരണം വെച്ചാൽ ആന കണ്ടില്ല. ആ ഒരു സങ്കടമുണ്ടെന്നാൽ സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തായി പോയെന്നറിയാം. കാരണം നമ്മൾ ആദ്യം വിചാരിച്ചത് ഷോർട്ടാക്കി ചെയ്യാനാണ്, പക്ഷേ ചെയ്തു വന്നപ്പോൾ അത്ര ലെങ്തിലായിപ്പോയി. പിന്നെ നമ്മൾ ആനനെ കാണാത്തുള്ള സങ്കടം മാറ്റാൻ വേണ്ടി നേരെ മാട്ടുപ്പെട്ടി ഡാമിൽ പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നേരെ ആനകൾ വന്ന് പുല്ല് തിന്നണം അവരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ആനേനെയും കണ്ടിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോരുകയാണ് ചെയ്തത്. നാലെണ്ണം ഉണ്ട്, നാലും നല്ല കിടിലൻ സാധനങ്ങളാണ്. റോട്ടിൽ കൂടി പോണ വീഡിയോ ഒക്കെ ഉണ്ട്, കിട്ടിയില്ല, ജസ്റ്റ് മിസ്സായിരുന്നു. ബ്ലോക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റിയില്ല. ഇതാണ് പിന്നെ കിട്ടിയത്.